നമസ്കാരം. palakkad മധ്യവയസ്കനെ വെടിയേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തി. ഇയാളുടെ ഭാര്യയെ കോയമ്പത്തൂരിൽ വെടിയേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തി. വണ്ടാഴി ഏറാട്ടുകുളമ്പ് സുന്ദരൻ മകൻ കൃഷ്ണകുമാറാണ് വെടിയേറ്റ് മരിച്ചത്. ആത്മഹത്യയാണെന്നാണ് നിഗമനം. ഇന്ന് രാവിലെ പാലക്കാട്ടെ ഇയാളുടെ വീട്ടിൽ വെച്ചായിരുന്നു സംഭവം. എയർഗണിൽ നിന്നുള്ള വെടിയേറ്റാണ് മരിച്ചത്. കൃഷ്ണകുമാറിന്റെ ഭാര്യയെ കോയമ്പത്തൂരിലെ താമസ സ്ഥലത്ത് മരിച്ച നിലയിൽ കണ്ടെത്തി. നാൽപ്പത്തിയേഴ് വയസ്സുള്ള സംഗീതയാണ് കൊല്ലപ്പെട്ടത്. കോയമ്പത്തൂരിൽ വെച്ച് സംഗീതയെ വെടിവെച്ച് കൊലപ്പെടുത്തിയ ശേഷം കൃഷ്ണകുമാർ പാലക്കാട്ടെത്തി ആത്മഹത്യ ചെയ്തു എന്നാണ് പോലീസ് നിഗമനം. വീടിന്റെ മുൻവശത്തെ മുറ്റത്താണ് കൃഷ്ണകുമാറിനെ വെടിയേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഭാര്യയെ കൊലപ്പെടുത്തിയ ശേഷം കാർ ഓടിച്ച് നാട്ടിലെത്തിയാണ് കൃഷ്ണകുമാർ ജീവനൊടുക്കിയത്. പിതാവിന്റെ കൺമുന്നിലാണ് കൃഷ്ണകുമാർ സ്വയം വെടിയുതിർത്ത് മരിച്ചത്. ദമ്പതികൾക്കിടയിൽ കുടുംബ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെന്നാണ് വിവരം. ഭാര്യയ്ക്ക് മറ്റു ബന്ധങ്ങളുണ്ടെന്ന് സംശയിച്ചാണ് കൊലപാതകമെന്നാണ് സൂചന. സംഭവത്തിൽ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചതായി മംഗലം ഡാം പോലീസ് അറിയിച്ചു. ന്യൂസ് ഡെസ്ക് malayala aksharam.